പ്രാചീനമായി നമുക്ക് ലഭിച്ചിട്ടുള്ളത് 7-ാം നൂറ്റാണ്ടിലെ ബ്രഹ്മയാമളം എന്ന് പറയുന്ന തന്ത്രഗ്രന്ഥമാണ്. അഹമ്മദാബാദിൽ നിന്നാണ് അതിൻ്റെ മാനുസ്ക്രിപ്റ്റ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്, പ്രയാഗയിൽ നിന്ന്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതിൽ പറയുന്നത് ഒരു യോഗി, താന്ത്രികനായൊരു സിദ്ധൻ അത്ഭുത സിദ്ധികൾ എങ്ങനെ കൈവരിക്കാം, അതിനെ സംബന്ധിച്ച റിച്വൽസ് വിവരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ബ്രഹ്മയാമളം.
ഉം. ഉം, ഉം.
അതിൽ ഒരു റിച്വൽ എന്ന് പറയുന്നത് താന്ത്രികനായ സാധകൻ ഒരു ചിത്രപടത്തിൽ, ചക്രമൊക്കെ വരച്ച ചിത്രപടം ശ്മശാനത്തിൽ വിരിച്ചിട്ട് ഒരു യോഗിനിയെ, യോഗിനി എന്ന് പറഞ്ഞാൽ സാധകയായ, താന്ത്രിക സാധകയായ ഒരു യോഗിനിയെ അവരെ നഗ്നയാക്കി ഈ പീഠത്തിൽ പ്രതിഷ്ഠിച്ച് അവരെ പൂജിക്കുകയും ആരാധിക്കുകയും അവരുടെ യോനിയെ ചുംബിച്ച് അവരെ ഓർഗാസത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ചുംബനാലിംഗനം കൃത്വ ലിംഗം തത്ര പ്രാവിശേത് എന്ന് തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു ഗ്രന്ഥമാണ് ബ്രഹ്മയാമളം.
ഉം, ഉം. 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 ഉം, ഉം.
വളരെ കൃത്യമായിട്ട്.
ഉം.